ഇത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ പാലക്കുന്ന് എന്ന സ്ഥലത്തുള്ള ഒരു മഹോത്സവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത്. അതായത് തിരുവനന്തപുരത്തൊക്കെ പൊങ്കാലയിടുന്ന ചിത്രങ്ങൾ ഭയങ്കര വൈറലാണല്ലോ. അതുപോലെ ഇവിടെ പാലക്കുന്നിൽ മറ്റൊരു പൊങ്കാലയാണ് ഇത്. ഇവിടെ കാസർഗോഡുള്ള എല്ലാ സ്ത്രീകളും, പ്രത്യേകിച്ച് തീയ സമുദായത്തിൽ ഉള്ള സ്ത്രീകളാണ് ഈ പൊങ്കാല ഇടുന്നത്. മകരമാസത്തിലെ നാലാമത്തെ വെള്ളിയാഴ്ചയാണ് എല്ലാ വർഷവും ഇവിടുത്തെ ഈ ആഘോഷം. ഈ പൊങ്കാല ആഘോഷത്തിന് ഇവിടെ കാസർഗോഡുകാർ കലങ്കനിപ്പ് എന്നാണ് പറയുന്നത്. ഈ ദിവസം മറ്റ് സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഈ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കാൻ അനുവാദമില്ല. അവർക്ക് വേണ്ടി മറ്റുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടെ തീയ സമുദായക്കാർക്ക് മാത്രമേ ഇത് പൊങ്കാലയിടാൻ പാടുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഇവിടുത്തെ അധികാരികൾ, ഈ അമ്പലത്തിൻ്റെ രക്ഷാധികാരികൾ നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. അത്രയും തിരക്കാണിവിടെ, അതാണ് ഈ പ്രത്യേകത. 8000-ത്തോളം സ്ത്രീകളാണ് ഈ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കുട്ടയിലും കലത്തിലുമായി പൂജാദ്രവ്യങ്ങൾ തലയിൽ വെച്ച് കൊണ്ടുവരുന്നു. പിന്നീട് അമ്പലം ചുറ്റി അമ്പലനടയിൽ ഈ കാണിക്ക അർപ്പിക്കുന്നു. പുരുഷന്മാർ ഈ നിവേദ്യ കലങ്ങൾ മാറ്റി ഭദ്രമാക്കുന്നു. ഇപ്പോൾ ഇവിടുത്തെ അമ്പലത്തിലെ രക്ഷാധികാരികളിൽ ഒരാൾ നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കാം.
അതുപോലെ തന്നെ ചക്കുളത്തുകാവ് പൊങ്കാല. അത് പൊങ്കാല എന്ന് പറയും, നമ്മൾ കലങ്കരിപ്പെന്നാ പറയുക. അത് രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത് വർഷത്തിലൊരിക്കൽ മകരമാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ആണിതിൻ്റെ പിന്നെ ആരംഭം. ഇന്നിപ്പോൾ രാവിലെ പെണ്ണുങ്ങളൊക്കെ വ്രതത്തിന് നിൽക്കണം, ഇന്നലെ മുതൽ മത്സ്യമൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത്, പിന്നെ വരാനിരിക്കുന്നതെല്ലാം. അപ്പോൾ പൊങ്കാല വെച്ചാൽ ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിവേദ്യമാണ്. ചില സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം കയ്യാൽ പിന്നെ നെല്ല് പിന്നെ കൊത്തി അരി ഉണ്ടാക്കി അതിൽ പിന്നെ ഒരു മണ്ണിൻ്റെ കലം, അതിൽ 5 നാഴി അരി, നാടൻ ഭാഷ 5 നാഴി അരി, ഒരു തേങ്ങ, പിന്നെ 5 വെറ്റില അടക്ക, ശർക്കര, ഇത്ര വിഭവങ്ങൾ അതിൽ നിക്ഷേപിച്ചിട്ട് വാഴയില കൊണ്ട് മൂടിക്കെട്ടിയിട്ട് പിന്നെ ഒരു ഇത് വേണം. എന്താ വെച്ചാൽ അടയുണ്ടാക്കാൻ തിരിയോല, നിങ്ങൾ കുരുത്തോല എന്ന് പറയും, അതുകൂടി വേണം ഇതിൽ. എന്നിട്ട് ഇന്ന് രാത്രിയോടുകൂടി ഇതിന്റെ പാകം ചെയ്യാൻ, പാകം ഇപ്പം തന്നെ തുടങ്ങി. ഏകദേശം ഒരു 8000-ത്തോളം കലങ്ങളുണ്ടാവും. 7000-ത്തിന് 8000-ത്തിന് ഇടയിലുണ്ടാവും.
8000-ത്തോളം ഉണ്ട്.
എന്നിട്ട് നാളെ രാവിലെ കലശാട്ടം കഴിഞ്ഞിട്ട് ഭണ്ണാരക്കലം ആദ്യം കയറി ഇതിപ്പോൾ ഇതിന്റെ അകത്ത് വെച്ചു. ആ ഭണ്ണാരക്കലത്തിൽ പിന്നെ നിവേദ്യം പാകം ചെയ്തിട്ട് ആദ്യം ആ ഭണ്ണാരക്കലത്തിലാണ് കലശാട്ടം ചെയ്യുക. എന്നിട്ട് തുടർന്ന് ബാക്കി എല്ലാ കലത്തിനും. എന്നിട്ട് നാളെ രാവിലെ ഒരു 7, 7:30 ആകുമ്പോഴത്തേക്ക് ഇത് പൂർത്തിയാകും. അപ്പോഴത്തേക്ക് പെണ്ണുങ്ങളെ കൊണ്ടുപോകാൻ വരും.
അങ്ങനെയാണ്.
അപ്പോഴും ഇത് ഒരു കലം എടുത്തിട്ട് ഒരു ചുമട് ഒരു പ്രദക്ഷിണം വന്നിട്ട് തിരിച്ചു പോകാം. വരുമ്പോൾ ഇതിലേ വരും, തിരിച്ചു പോകുമ്പോൾ വടക്കേ നടയിൽ കൂടി പോകും. എന്നിട്ട് എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും പരിസരത്തുള്ളവർക്കൊക്കെ ഈ നിവേദ്യം കൊടുക്കുക. അത് വലിയ, എന്താ പറയേണ്ട, ഒരു വലിയൊരു സംഭവമാണത്. പാടില്ല.
ഓ, എല്ലാവരും ചെരുപ്പിടുന്നുണ്ടല്ലോ അല്ലേ?
അപ്പോൾ ഈ പുതിയ തലമുറക്കാർ പാടില്ല.
എന്നാ ഐതിഹ്യം എന്തെങ്കിലും ഉണ്ടോ?
ഐതിഹ്യം തന്നെയാണ് നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യമാണ്. പിന്നെ ഉത്സവകാലങ്ങളെ നിവേദ്യം എടുത്ത് പിന്നെ ക്ഷേത്രത്തിന്റെ വകയിലുള്ള നിവേദ്യം കൊടുക്കും, അത് വേറെ. ഇത് ഓരോ വീട്ടിൽ നിന്നും അവരെച്ചാൽ ഈ വിള നല്ല വിള കിട്ടാനും പിന്നെ വീട്ടിലുള്ള ആർക്കെങ്കിലും കുട്ടികൾക്കാർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വന്നാലൊക്കെ മാറിത്തരണേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ആണ് ഈ പ്രാർത്ഥന. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ആ തോന്നിട്ടോ പിന്നെ ഒരു വീട്ടിൽ നിന്ന് ഒന്നും ഒന്നിലധികം കലം വരും. അത് കൂടാതെ കണ്ട് അന്യ സമുദായക്കാരും ഇത് നേർച്ച നേരാറുണ്ട്. അത് കൊണ്ടുവരുന്നത് നമ്മുടെ ഇത് തീയ സമുദായത്തിലാണ് ഈ ക്ഷേത്രം കൊണ്ടുവരുന്നത് തീയ സ്ത്രീകൾ തന്നെ ആയിരിക്കും. അവർ പ്രാർത്ഥിച്ചാൽ അതിന്റെ വിഭവങ്ങളൊക്കെ ഇവിടെ എത്തിച്ചാൽ കൊണ്ടുപോകും, തിരിച്ചു കൊടുക്കും. അങ്ങനെയാണ്.
ഓക്കെ.
കുറച്ചിരിക്കും, കഞ്ഞിയെല്ലാം കുടിച്ച് പോവാം, മെല്ലെ പോവാ.
ആ ആ കഞ്ഞിയുണ്ട് അല്ലേ?
കഞ്ഞിയുണ്ട്.
എന്നാ എത്ര മണിക്കാ?
കഞ്ഞി പോയി കലം ഒപ്പിച്ചാൽ കഞ്ഞി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടോ?
ഓ, ഈ വന്നവർക്കെല്ലാം കഞ്ഞി കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും. കാരണം കൊണ്ടുവന്നവർക്കും കൊടുക്കും, അല്ലാത്തവർക്കും കൊടുക്കും.
കൊടുക്കും അല്ലേ? ആ.
എല്ലാം ചുറ്റി കയറിയിട്ടെല്ലാം വരും. ഇതെല്ലാം നോക്കിയിട്ട് ആ ഫോട്ടോ എടുത്ത്.
കലം തലേന്ന് വെച്ചിട്ട് അവിടെ ഇറക്കി. പിന്നെ ഈ ക്യൂവിലെന്തിനാ നിൽക്കുന്നത്? കുറി മേടിക്കാനാ? നിവേദ്യ സാധനങ്ങൾ ഇറക്കി വെച്ച് ആ കുട്ടകളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. വളരെ അപൂർവമായി പുരുഷന്മാരെയും കാണാം. ഈ നിവേദ്യ സാധനങ്ങളും കലവും അമ്പലത്തിൽ അർപ്പിച്ച ശേഷം എല്ലാവർക്കും കഞ്ഞി കുടിക്കാൻ പ്രത്യേക സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ഈ വന്നവരൊക്കെ ഇവിടുത്തെ കഞ്ഞി കുടിക്കണം നിർബന്ധമാണ്. കഞ്ഞിയും അച്ചാർ. ഞാനും ഇവരുടെ കൂടെ ഇരുന്ന് കഞ്ഞി കുടിച്ചു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇവിടെ ഈ സ്ത്രീകൾ കൊണ്ടുവന്ന കലം, കലത്തിൽ വെല്ലം, പിന്നെ അരിപ്പൊടി, പച്ചരി ഇതൊക്കെയുണ്ട്. പിന്നെ അതൊക്കെ പുരുഷന്മാർ എല്ലാം വേറെ വേറെയാക്കി ഇങ്ങനെ ഭദ്രമാക്കുകയാണ്. കാരണം ഇത് ഈ കലത്തിൽ തന്നെ അവർക്ക് പ്രസാദമായി കൊടുക്കേണ്ടതുണ്ട്. പുരുഷന്മാരുടെ പണിയാണിത്. എല്ലാം വേറെ വേറെ അവർ വേറെ വേറെ ക്രമീകരിക്കുന്ന കാഴ്ചയാണിത്. മാറ്റുന്നയാ?
അതെ, മാറ്റി വെച്ചിട്ട് എടുത്ത് ഇതെല്ലാം വേറെ വേറെ തിരിക്കും.
അതെയാ? എന്താ പേര്?
എൻ്റെ പേര് രമേശ്.
ശർക്കരയെല്ലാം വേറെ ആക്കും?
ആ.
ശർക്കരയെല്ലാം വേറെ ആക്കും?
ശർക്കര വേറെ ആക്കും, ഇത് അരി
എല്ലാം വേറെ വേറെ.
അപ്പുറത്തേക്ക് ഇല്ലല്ല, ഇത് ക്യൂ അല്ല.
മറ്റ് പൊങ്കാലകളിൽ നിന്ന് ഇത് വ്യത്യസ്തമാകുന്നത് ഇവർ അടുപ്പ് വെച്ച് അതിൽ പായസമോ കഞ്ഞിയോ വെക്കുന്നില്ല. അത് ചെയ്യുന്നത് അമ്പലത്തിലുള്ള ആളുകളാണ്. അടയുണ്ടാക്കി പിറ്റത്തെ ദിവസം തന്നെ കൊടുക്കും. ഇതിപ്പോൾ കാണുന്നില്ലേ, ഇപ്പോൾ കലത്തിലുള്ള അടക്കകളാണ് ഒരു വലിയ സഞ്ചിയിലേക്ക്, ഒരു ചാക്കിലേക്ക് മാറ്റുന്നത്. ഇവിടെ കുറച്ച് പേർ കൂട്ടം കൂടിയിരുന്ന് കുരുത്തോല ശരിയാക്കുകയാണ്. അതായത് ഈ കുരുത്തോലേനെ കൊണ്ട് അടയുണ്ടാക്കും, അതിൻ്റെ പണിയാണ്.
അത് അടയ അരുന്നൂറുണ്ടല്ലോ, അരുന്നൂറ് കൊണ്ടുവരും. ആ അരുന്നൂറ് കുഴച്ചിട്ട് അതിൻ്റെയൊക്കെ ഈ കൊട്ടയിൽ കൂട്ടും. എന്നിട്ട് അടയ ചുടും. എന്നിട്ട് ഒരു കലത്തിന് ഒരു കട കൊടുക്കും.
ഈ അട ആരാ ചുടുന്നേ?
അച്ഛന്മാരും ബാല്യക്കാരും എല്ലാവരും ചുടും.
അച്ഛന്മാർ സങ്കല്പം ചെയ്യും.
ഈ അരി കൊണ്ടിരുന്നതിനെ കൊണ്ട് പായസം ആക്കുവാ?
പായസാക്കൂല, പായസാക്കൂല.
കഞ്ഞി മാത്രം?
കഞ്ഞി മാത്രം.
ചോറാ?
ആ, കഞ്ഞി, കഞ്ഞി, കഞ്ഞി. അത് പിന്നെ അടയാക്കും. അതിലിപ്പോ 200 കൊണ്ടുവരും. ഈ പച്ച അരിയിലൊക്കെ ഒരു 200 കൊണ്ടുവരും. ഒരെണ്ണം ഇടിച്ചിട്ട് അതിൽ വെല്ലം ഉണ്ടാവും, തേങ്ങ ഉണ്ടാവും, അടക്ക ഉണ്ടാവും, വെറ്റില ഉണ്ടാവും. അതാണ് സങ്കല്പം.
ഈ ഇത് നിങ്ങൾ എല്ലാം റെഡിയാക്കേണ്ടി അട ചുടാനല്ലേ?
അട, ഇത് അട കോട്ടയാക്കാം. അവിടെ അട ആക്കുന്നുണ്ട് കൊട്ട. അത് കൊട്ടയാക്കണം. കൊട്ടയാക്കിയിട്ട് അതിലിങ്ങനെ കൊട്ടയാക്കിയിട്ട് ഒരു മൂന്ന് ഇല ഇതിന്റെ കൂട്ടും. ഇതാ, ഇത് ഒരു അട, ഇതൊരു അലയില് ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ അരിപ്പൊടി കൊണ്ടുവരും കലത്തിന്റെ ഒക്കെ. ആ അരിപ്പൊടിയിലിട്ടിട്ട് വലിക്കും. എന്നിട്ട് അതിൽ ബെല്ലും തേങ്ങയും ഇടും കുറച്ച്. എന്നിട്ട് ഇങ്ങനെ മടക്കും. എന്നിട്ട് കൊണ്ട് തീ കനലിൽ വെക്കും.
തീ കനലില്?
ആ, തീ കനലിൽ. വേവിക്കുന്നത് തീ കനലിൽ.
നാല് കഴകമല്ല പ്രധാന കഴകം. ഒരു കഴകം ഈ പാലക്കുന്ന്.
പാലക്കുന്ന് കഴകം.
അതെ അല്ലേ?
തുരുത്തി കഴകം, ഒന്ന് കുറുവന്തട്ട, അവിടുത്തെ കുറുവന്തട്ട, പിന്നെ കുറുവന്തട്ട, തുരുത്തി, പാലക്കുന്ന്, പിന്നെ ഏഴുമല അടുത്തുള്ളത്.
രാമവില്യം.
രാമവില്യം കഴകം.
അങ്ങനെ നാല് കഴകം തീര സമുദായത്തിന്റെ.
ഇതാണ് ഈ പാലക്കുന്നിലുള്ള ഈ കഴകങ്ങളാ ഇതെല്ലാം?
അതെ, അതെ, പാലക്കുന്ന്.
അല്ല, തീയ സമുദായത്തെ കഴകം ഇത്. പാണിയന്മാർക്ക് വേറെ കഴകമുണ്ട്.
ഓ, ഓരോ ജാതിക്കും
ഓരോ ജാതിക്കും ഓരോ കഴകം.
ഇടയിൽ പെട്ടത്.
കഞ്ഞി കുടിക്കുന്ന ഞങ്ങള്.
ഏ?
പച്ചരിയുടെ കഞ്ഞി കുടിക്കുന്ന.
ഭയങ്കര പരിപാടിയിലെ ഉത്സവം.
എവിടെയാണ്?
ഉദുമേല്. ഇവിടെ അടുത്ത് തന്നെ.
അതെയാ? എന്നാ വരാം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഭരണി ഉത്സവം വരും 27-ന്. ഈ മാസം 27-ന്.
ഓക്കെ, വരാം. ഇതാണ് അവിടുത്തെ കഞ്ഞി. ചെറിയ മൺ പാത്രത്തിലാക്കി എല്ലാവർക്കും കഞ്ഞിയും അച്ചാറും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞിരാമേട്ടനാണിത് ഇത്രയും നേരം സംസാരിച്ചത്. എന്നെ കഞ്ഞി കുടിപ്പിച്ചേ വിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ അവസാന പരിപാടിയാണ്. എല്ലാവരും അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവരും പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഇനി നാളെ വരണ്ടു ഇവർക്ക്.
ഇപ്പോൾ ഞാനും പുറത്തിറങ്ങി. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പാലക്കുന്ന് എന്ന സ്ഥലം മുഴുവനും ഇന്ന് സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എവിടെയും നമുക്ക് ഈ സെറ്റും മുണ്ടൊക്കെ ഉടുത്ത സ്ത്രീകളെ കാണാം. എത്ര ദൂരം താണ്ടിയാണ് ഇവർ വരുന്നതെന്ന് നോക്കൂ. നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ എത്തിയാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലും ആളുകൾ വരുന്നത് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരാം.